കുറച്ച് നാളുകൾക്ക് മുമ്പ് നമ്മുടെ മുഖ്യമന്ത്രിയും കോൺഗ്രസ് പ്രസിഡന്റും തമ്മിൽ ഒരു വലിയ വാക്പോര് നടന്നത് ഓർക്കുന്നുണ്ടാവുമല്ലോ. അവർ കോളേജിൽ ചെയ്ത, അവരന്ന് ശരിയാണെന്ന് കരുതി ചെയ്ത കാര്യങ്ങളും ഇല്ലെങ്കിൽ അന്ന് ചെയ്ത മണ്ടത്തരങ്ങളും ഒക്കെ മീഡിയയുടെ മുമ്പിൽ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. ഇത് കേട്ട് കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ സാമാന്യ ജനം പറഞ്ഞു തുടങ്ങി, നിങ്ങളിന്ന് പഴയ കോളേജ് കുമാരന്മാരല്ല, നിങ്ങളിന്ന് ഈ ദേശത്തിന് മുഖ്യമന്ത്രിയും ഒരു ജനത്തിന്റെ നേതാവുമൊക്കെയാണ്, നിങ്ങളിങ്ങനെ പറയുന്നത് ശരിയല്ല എന്ന് പറഞ്ഞു. അതാണ് സാമാന്യ മനുഷ്യന്റെ ചിന്ത. ഞാൻ എന്തിനാണ് ഇത് പറഞ്ഞത് എന്ന് ചോദിച്ചാൽ, നമ്മുടെ നാട്ടിൽ കുറച്ച് നാളുകൾക്ക് മുമ്പ് വരെ വളരെ സുന്ദരമായ ഒരു സാമൂഹ്യ ജീവിതമുണ്ടായിരുന്നു. പൂർവികരുടെ അനേക കാലത്തെ കഷ്ടപ്പാടുകൾക്കും ദുരിതങ്ങൾക്കൊക്കെ ശേഷമാണ് അങ്ങനെ ഒരു ജീവിതം കൈവന്നത്. എന്നാൽ ഇന്ന് ഇത് സാവധാനം മങ്ങലേറ്റുകൊണ്ടിരിക്കുന്ന ഒരു സംവിധാനമാണ്. ഇതിന്റെ ഉത്തരവാദി ആരാണെന്നും അത് പ്രധാനപ്പെട്ട ഉത്തരവാദി ആരാണെന്നും എല്ലാവർക്കും അറിയാവുന്നതാണ്. പരസ്പര സ്നേഹത്തോടും വിശ്വാസത്തോടും കൂടി ഒരുമിച്ച് ജീവിക്കുന്ന കുടുംബങ്ങൾ, അതിൽ ചില കുടുംബങ്ങളെ അവരുടെ മക്കളെ ചതിവിൽ ജിഹാദിൽപ്പെടുത്തി ആ കുടുംബത്തെ തകർക്കുന്ന ഒരു സംവിധാനം നമ്മുടെ നാട്ടിൽ ജന്മമെടുത്തു. ക്രിസ്ത്യാനികളാണ് ചതിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അവർ തന്നെ വിശ്വസിക്കുന്ന അവരുടെ വേദ വേദഗ്രന്ഥമായ ബൈബിൾ ഉപയോഗിച്ചുകൊണ്ടാണ് അത് ചെയ്യുക. ഇനി അത് കത്തോലിക്കരാണെങ്കിൽ അവരുടെ വിശ്വാസ പ്രമാണം വ്യാഖ്യാനിക്കുന്ന വത്തിക്കാൻ കൗൺസിൽ തന്നെ അവർ ഉപയോഗിക്കും. ഹിന്ദുക്കളാണ് എങ്കിൽ അവരുടെ വിശ്വാസവും ആചാരങ്ങളൊക്കെ വളരെ താഴ്ന്ന നിലവാരത്തിലൂടെയാണെന്ന് പറഞ്ഞുകൊണ്ട് അവരിൽ അപകർഷതാ ബോധം ജനിപ്പിച്ചുകൊണ്ടാണ് ഈ അസമത്വം ഇവിടെ സൃഷ്ടിക്കുന്നത്. ഇങ്ങനെയെല്ലാം സൃഷ്ടിക്കുമ്പോഴും ജിഹാദ് ചെയ്യുമ്പോഴുമൊക്കെ ഇന്ത്യയുടെ നിയമവ്യവസ്ഥയിൽ ലവ് ജിഹാദ് എന്നൊരു വാക്കില്ലാത്തത് കാരണം അങ്ങനെ ഒരു കേസ് ഇവിടെ സംഭവിക്കുന്നില്ല എന്നതാണ് വ്യാഖ്യാനം. ഇനി സമാധാനം ജീവിക്കുന്ന മനുഷ്യരെ ലവ് ജിഹാദ് മാത്രമല്ല, മയക്കുമരുന്നിന് ചതിവിൽ അടിമകളാക്കി അവരെ നാശത്തിലേക്ക് നയിക്കുകയും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. ഇവിടെ അനേകം ടൺ കണക്കിന് മയക്കുമരുന്നുകൾ വന്നിറങ്ങുമ്പോഴും അങ്ങനെയൊന്നും സംഭവിക്കുന്നില്ല, അത് ചുരുങ്ങിയ സംഭവം മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറയാനൊക്കെ ഇവിടെ ആളുകളുണ്ട്. പുതിയ പുതിയ കാര്യങ്ങൾ തങ്ങളുടെ മതഗ്രന്ഥങ്ങളിൽ നിന്ന് അവതരിപ്പിച്ചുകൊണ്ട് മനുഷ്യരെ തമ്മിൽ തല്ലിക്കുക എന്നുള്ളൊരു സംവിധാനം ഇന്ന് നമ്മുടെ നാട്ടിൽ കൂടുതൽ കൂടുതൽ ശക്തി ആർജിച്ചു വരികയാണ്. ഞാനൊരു ഉദാഹരണം പറയാം. എൻ്റെ ഒരു സുഹൃത്ത് ഈ അടുത്തിടെ പറഞ്ഞ ഒരു കാര്യമാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നാട്ടിൽ, ഇവിടെ അടുത്തുള്ളൊരു നാടാണ്, അദ്ദേഹത്തിൻ്റെ നാട്ടിൽ അല്പം സാമ്പത്തിക ശേഷിയുള്ളൊരു കുടുംബത്തിൽ ജനിച്ചയാളാണ്. ഇവരുടെ കുടുംബത്തിൽ പണ്ടുകാലം മുതൽ പശുക്കളെ വളർത്തുന്നുമുണ്ട്, പട്ടിയെ വളർത്തുന്നുമുണ്ട്. ഈ വീട്ടിൽ അടുത്തുള്ള മുസ്ലിം സഹോദരങ്ങൾ വളരെ സന്തോഷപരമായിട്ട് പോവുകയും അവിടുന്ന് ഭക്ഷണം കഴിക്കുകയും അവിടുന്ന് പാല് മേടിച്ചു കൊണ്ടുപോവുകയൊക്കെ ചെയ്യുക ചെയ്യാറുണ്ടായിരുന്നു. എന്നാൽ ഈ അടുത്ത കാലമായിട്ട് അവർ ഭക്ഷണം കഴിക്കാറില്ല എന്ന് മാത്രമല്ല, പാല് മേടിക്കാറുമില്ല. അതിൻ്റെ കാരണം അന്വേഷിക്കുമ്പോൾ അവർ പറയുന്നത് അത് നിങ്ങളുടെ വീട്ടിൽ പട്ടി വളർത്തുണ്ട്, പട്ടി സ്വീകാര്യമല്ല എന്നുള്ളതാണ്, പട്ടി ഹറാമാണെന്ന് അവർ പറയും. അതെന്താണ്? അപ്പൊ ഈ പട്ടി പ്രശ്നം ഒന്ന് പഠിക്കണമല്ലോ എന്ന് നമുക്ക് തോന്നും. പട്ടി സാധാരണ മനുഷ്യന്റെ ഏറ്റവും വിശ്വസ്തനായ ഒരു സുഹൃത്താണ്, സ്നേഹമുള്ളൊരു ജീവിയാന്നൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്നാൽ മുസ്ലിം പാരമ്പര്യമനുസരിച്ച് ഇബ്ലീസ് ആദത്തിന് മേൽ തുപ്പിയപ്പോൾ അത് പട്ടിയായി തീർന്നതായിരുന്നു എന്നാണ് ഒരു പാരമ്പര്യം. ഇല്ലെങ്കിൽ ഇബ്ലീസിന്റെ തുപ്പലിൽ നിന്നാണ് അള്ളാഹു പട്ടിയെ സൃഷ്ടിച്ചതെന്ന് വേറൊരു പാരമ്പര്യമൊക്കെ പറയുന്നുണ്ട്. നമ്മൾ അതിനെക്കുറിച്ച് പഠിക്കാനായിട്ട് പോവുകയാണെങ്കിൽ ഖുറാനിൽ പട്ടിയെക്കുറിച്ച് കൃത്യമായി നല്ലതെന്നോ ചീത്തയെന്നോ ഒരു വ്യാഖ്യാനമൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. പട്ടി നല്ലതാണെന്നും മോശമാണെന്നും ഒക്കെ എന്നാൽ ഹദീസുകളിലുണ്ട്. ഉദാഹരണമായിട്ട് ദാഹിച്ചു അലഞ്ഞ ഒരു പട്ടിക്ക് ഒരു വ്യഭിചാരിണി വെള്ളം കൊടുത്തതുകൊണ്ട് അവരുടെ പാപം മോചിക്കപ്പെട്ടു എന്ന് സഹീഹ് ബുഖാറിയിൽ നമുക്ക് വായിക്കാനായിട്ട് കഴിയും. അതിൻ്റെ റെഫറൻസ് താഴെ കൊടുക്കുന്നുണ്ട്. എന്നാൽ നമ്മുടെ നാട്ടിലെ പല മുസ്ലിങ്ങളും ഈ വിധത്തിൽ ചിന്തിക്കുന്നവരല്ല. അവര് പട്ടി തിന്മയാണ് എന്ന് കരുതുന്നവരാണ്, മോശമാണെന്ന് കരുതുന്നവരാണ്. അതിന് പല കാരണങ്ങളാണുള്ളത്. ഒന്ന്, പട്ടിയുള്ള ഉള്ള വീട്ടിൽ മലക്കുകൾ പ്രവേശിക്കുകയില്ല എന്നാണ് ഒന്നാമത്തെ ചിന്ത. അതിനൊരു ഒരു കാരണമായിട്ട് പറയുന്നത്, ഒരിക്കൽ ജിബ്രീൽ മുഹമ്മദിനടുത്തേക്ക് ഒരു സന്ദേശവുമായിട്ട് വരുമ്പോൾ ആ വീട്ടിൽ പട്ടി ഉണ്ടായിരുന്നത് കൊണ്ട് ജിബ്രീലൂടെ പ്രവേശിച്ചില്ല എന്നുള്ളതാണ്. അപ്പോൾ ജിബ്രീലിന് പട്ടിയുണ്ടെന്ന് അറിയത്തില്ലായിരുന്നുവോ, അല്ലെങ്കിൽ അള്ളാഹുവിന് അതിനെക്കുറിച്ച് ഗ്രാഹ്യമില്ലായിരുന്നു എന്നും ചോദിക്കരുത്. രണ്ടാമത്തെ അവരുടെ ചിന്ത, പട്ടിയുമായിട്ടുള്ള സൗഹൃദം ഒരു മനുഷ്യനിലെ നന്മകളെയൊക്കെ ഇല്ലാതാക്കുമെന്നുള്ളതാണ്. മൂന്നാമത്തെ ഒരു ചിന്ത, പ്രാർത്ഥിക്കുന്ന ഒരു മനുഷ്യന് മുമ്പിലൂടെ ഒരു സ്ത്രീയോ ഒരു പട്ടിയോ അല്ലെങ്കിൽ ഒരു കഴുതിയോ, അങ്ങനെ പാരമ്പര്യങ്ങൾ വ്യത്യസ്തമായിട്ടുണ്ട്, കടന്നു പോവുകയാണ് എങ്കിൽ അപ്പൊ ആ പ്രാർത്ഥന നിരർത്ഥകമാകും എന്നൊക്കെയാണ് അവരുടെ ചിന്ത. ഇത് വളരെ രസകരമായിട്ടുള്ളൊരു ചിന്തയാണ്. ഒരു പട്ടി എങ്ങനെയാണ് പിശാചാകുക? ഹദീസ് അനുസരിച്ച് പട്ടി പിശാചാണ്. നമ്മുടെ വീട്ടിലൊരു പട്ടി, അത് എന്തെങ്കിലും ഒരു കളറിലൊരു പട്ടിയാകട്ടെ, ആ പട്ടി പ്രസവിച്ച കുഞ്ഞ് കറുത്ത ഒരു പട്ടിയാണെങ്കിൽ അത് പിശാചാണ്. അങ്ങനെ ഹദീസുണ്ട്. ഇത് വളരെ താഴ്ന്ന ഒരു ഗോത്രപരമായ ചിന്ത നമുക്കറിയാലോ. ഈ ഈ ഒരു പട്ടിയാണോ ഈ ഒരു പൈശാചിക തന്ത്രങ്ങളുടെ ഉറവിടമെന്ന് പറയുന്നത്? സമാനമായിട്ടുള്ളൊരു മറ്റു ചിന്ത നമുക്ക് മറ്റു ഹദീസുകളിൽ കാണാം. പ്രഭാതത്തിൽ ഉണർന്നാൽ ഉടൻ മൂക്കില് മൂന്ന് പ്രാവശ്യം വെള്ളം ഒഴിച്ച് ചീറ്റിക്കളയണം, കാരണം മൂക്കിനകത്താണ് ഇബ്ലീസ് താമസിക്കുന്നത് എന്ന് മുഹമ്മദ് ഹദീസുകളിൽ പറഞ്ഞിട്ടുണ്ട്. കറുത്ത പട്ടിയാണ് സാത്താൻ, മനുഷ്യന്റെ മൂക്കിലുള്ളതാണ് ഇബ്ലീസ് എന്നൊക്കെ ചിന്തിക്കുന്നത്. ഈ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം വളരെ യുക്തിസഹമായ വളരെ ഉദാത്തമായ ചിന്തകളൊക്കെയാണ്. കാരണം അവരുടെ ചിന്ത ഗോത്രപരമാണ്. ഗോത്രപരമായ ആളുകൾക്ക് അങ്ങനെ ചിന്തിക്കുന്നതിൽ പ്രത്യേക പ്രശ്നങ്ങളൊന്നുമില്ല. ഇതൊക്കെ സ്വാഭാവികമാണ്, അവരുടെ യുക്തിക്ക് വളരെ നിരക്കുന്നതുമാണ്. അങ്ങനെയാണെങ്കിലും ഈ പ്രപഞ്ചത്തിന് മുഴുവൻ സൃഷ്ടാവും ചരിത്രത്തെ നമുക്കറിയത്തില്ലാത്ത ആദ്യകാലം മുതൽ അന്ത്യകാലം വരെ നയിക്കുന്നവനും എന്നും ഓരോ മനുഷ്യനെ സഹായിക്കുന്നവനൊക്കെയായ പ്രപഞ്ച സൃഷ്ടാവായ ദൈവം ത്രിയേകനാണെന്ന് പറഞ്ഞാൽ ഓ അത് യുക്തിക്കൊട്ടും നിരക്കുന്നതല്ല, യുക്തിഹീനമായ ഒരു ആർഗ്യുമെന്റ് ആണെന്ന് ഇവര് തന്നെ പറയും. ഇതൊക്കെ വളരെ രസകരമായിട്ടുള്ള ചിന്തകളാണ് എന്ന് നമുക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. സമൂഹത്തിൽ കൂടെ താമസിക്കുന്നവരെ ചതിച്ച് അവരുടെ മക്കളെ ജിഹാദിൽപ്പെടുത്തുന്നത് തെറ്റല്ലേ?
ഇക്കാലത്തും ഈ ആധുനിക കാലത്തും മനുഷ്യരെ കുരുതിക്ക് കൊടുക്കുന്നത് ഹീനമല്ലേ? ചതിവായി മനുഷ്യരെ മയക്കുമരുന്ന് അടിമകളാക്കുന്നത് തിന്മയല്ലേ? ഗോത്രചിന്ത ഉയർത്തിക്കൊണ്ട് സമൂഹത്തിൽ വേർതിരിവ് സൃഷ്ടിക്കുന്നത് മോശമല്ലേ എന്നൊക്കെ നമ്മൾ ചോദിക്കുകയാണ് എങ്കിൽ ഉടനെ അത് ന്യായീകരിക്കാനായിട്ട് എന്തെങ്കിലും പഴയകാല ചരിത്രവും എടുത്തുകൊണ്ട് വരിക എന്നുള്ളതാണ് അവരുടെ സാധാരണ രീതി. ഒന്നുകിൽ അവര് ക്രിസ്ത്യാനികളെയും യഹൂദരെയും പറ്റിക്കാനാണെങ്കിൽ പഴയ നിയമത്തിൽ നിന്ന് എന്തെങ്കിലും ഒരു ടെക്സ്റ്റ് എടുത്തുകൊണ്ട് വരും. പഴയ നിയമത്തിലെ പഴയ കാലത്തുള്ള ഏതെങ്കിലും ഒരു ടെക്സ്റ്റ്. ഇനി ക്രിസ്ത്യാനികളെ കത്തോലിക്കരെ പറ്റിക്കാനാണെങ്കിൽ പണ്ട് സാമ പേപ്പൽ സ്റ്റേറ്റ് ഒക്കെ ഉണ്ടായിരുന്ന കാലത്ത് മാർപ്പാപ്പമാര് രാഷ്ട്രീയ ഭരണവുമായിട്ട് മിക്സ് ചെയ്തിരുന്ന കാലഘട്ടത്തിൽ അന്നുള്ള ഏതെങ്കിലും പ്രവൃത്തികളൊക്കെ എടുത്തുകൊണ്ട് വരും. സഭയ്ക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുമ്പ് മുമ്പ് മുതൽ ഇന്നോളം ജീവിത സാക്ഷ്യത്തിലൂടെയാണ് ക്രിസ്തു വിശ്വാസം ലോകമെങ്ങും വ്യാപിച്ചതെന്ന് ഒരു സാവധാനം അങ്ങ് മറന്നു വയ്ക്കും. എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് ചോദിച്ചാൽ, ഇപ്പോൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന തിന്മയെ അവർക്ക് ന്യായീകരിക്കണം. അത് ന്യായീകരിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ആ തിന്മയാണെന്ന് സമ്മതിച്ചാൽ മതിയല്ലോ. ക്രിസ്ത്യാനികൾ മോശമാണെങ്കിൽ അവർക്ക് അധികാരമുള്ള, ഇവർ പറയുന്ന ക്രിസ്ത്യാനികൾക്ക് അധികാരം കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ എല്ലാം അങ്ങ് നശിപ്പിച്ച് കളയുന്നതാണ്. ക്രിസ്ത്യാനികൾ മോശമാണെങ്കിൽ അവർക്ക് പൂർണ്ണമായിട്ടും അധികാരമുള്ള രാജ്യങ്ങളിലേക്ക് എന്തിനാണ് മുസ്ലിങ്ങൾ ഇങ്ങനെ കൂട്ടത്തോടെ കുടിയേറുന്നത് എന്നൊരു ചോദ്യമുണ്ട്. ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇത് നമ്മളിന്ന് ജോലിക്ക് വേണ്ടി ഇവിടുന്ന് ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോയിട്ട് തിരിച്ചു വരുന്ന പോലെയല്ല, ഇവർ കുടിയേറുകയാണ്, അങ്ങോട്ട് താമസിക്കാൻ പോവുകയാണ്. എന്നിട്ട് അവിടെ ചെന്ന് സമരം ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ഖുർആൻ എഴുതപ്പെടുന്നതിന് ആയിരത്തിൽ പരം വർഷങ്ങൾക്ക് മുമ്പ് എഴുതപ്പെട്ട് ക്രിസ്ത്യാനികള് പഴയ നിയമം അതേപടി വായിക്കുകയല്ല ചെയ്യുന്നത്. ക്രിസ്തു ആകുന്ന ലോകത്തെ ജീവിച്ച് കാണിച്ച സ്നേഹവും ദൈവവും എന്താണെന്ന് കൃത്യമായിട്ട് ജീവിച്ച് കാണിച്ച ക്രിസ്തു ആകുന്ന അളവുകോൽ ഉപയോഗിച്ചുകൊണ്ട് അളന്നിട്ട് തന്നെയാണ് പഴയ നിയമം ക്രിസ്ത്യാനി വായിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ പറയുകയാണെങ്കിൽ ഉടനെ ക്രിസ്തു തിന്മ ചെയ്തിട്ടുണ്ട്, പഴയ നിയമ ദൈവവും ക്രിസ്തു ഒന്നാണ്, അതുകൊണ്ട് ക്രിസ്തുവാണ് അതൊക്കെ ചെയ്തതെന്നൊക്കെ ഇവർ പറഞ്ഞു കളയും. ഇവരുടെ ഒറ്റ വാദഗതിയിൽ, ഈ ഒറ്റ വാദഗതിയിൽ നിന്ന് ഇതാരുടെ ശിഷ്യരാണ്, ആരുടെ മതമാണ് എന്ന് സാമാന്യ ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. എന്ത് തെറ്റ് ചെയ്താലും ന്യായീകരിക്കാൻ പഴയ എന്തെങ്കിലും ഒരു കഥ എടുത്തുകൊണ്ട് വരിക എന്നുള്ളതാണ് സാധാരണ ഒരു രീതി. ഞാനൊരു ഉദാഹരണം പറയും. അമേരിക്കയിൽ ജീവിക്കുന്ന തോമസ് കൃഷ്ണൻ എന്ന് പറയുന്ന രണ്ട് വ്യക്തികളെ എടുക്കുക. ഇതിനകത്ത് തോമസ് കൃഷ്ണനെ, അയൽവാസിയായ കൃഷ്ണനെ വെറുതെ ഉപദ്രവിക്കുകയാണ്. അപ്പോ ഇത് കണ്ടിട്ട് ഇത് തെറ്റാണെന്ന് തോന്നിയ ഒരാൾ ചെന്ന് വിമർശിക്കുകയാണെന്ന് വിചാരിക്കുക. അപ്പോ ഉടനെ തോമസ് പറയുകയാണ്, ആ ശ്രീകൃഷ്ണൻ പണ്ട് പുരാണങ്ങളിൽ യുദ്ധം നയിച്ചിട്ടുള്ള ആളാണ്, അതുകൊണ്ട് ഞാനിങ്ങനെ ചെയ്യുന്നതിന് കുഴപ്പമില്ല എന്ന് പറയുന്നു വിചാരിക്കും. ഇല്ലെങ്കിൽ അയാൾ പറയാം, ഒരു ഏതോ ഒരു ഹിന്ദു ഒരു ക്രിസ്ത്യാനിയെ തല്ലിയിട്ടുണ്ട്, അതുകൊണ്ട് എനിക്കിത് ചെയ്യാം എന്ന് പറയുന്നത് പോലെയാണ് ഇവരുടെ വാദഗതികൾ. ഇതിന് എന്തെങ്കിലും ഒരു സാമാന്യ ബോധം, ഒരു മാനവിക മാനുഷികത ഉണ്ടോ?
ഇതാണ് വാസ്തവത്തിൽ അവരുടെ ദൈവം അവരെ പഠിപ്പിച്ചിരിക്കുന്നത്. അതാണ് അതിന്റെ പ്രശ്നം. കാരണം ഒരു മുസ്ലിമിന്റെ തിന്മ മറച്ചു വയ്ക്കുന്നവന്റെ പാപം വിധി ദിവസം അള്ളാഹു മറച്ചു വയ്ക്കുമെന്നാണ് അവരെ അവരുടെ ദൈവം പഠിപ്പിക്കുന്നത്. ഇത് ഏത് ദൈവമാണ്? മനുഷ്യകുലത്തിന്റെ മുഴുവൻ സൃഷ്ടാവായ ദൈവമാണോ? ഏതൊരു ചെറിയൊരു ഗോത്രത്തിന്റെ ദൈവമാണോ? രണ്ടു മനുഷ്യർക്കിടയിൽ പോലും നീതി പാലിക്കാൻ കഴിയാത്ത ഒരു ദൈവം നീതിമാനാണെന്ന് പറയുന്നത് എങ്ങനെയാണ്? വിവേചനയില്ലാതെ ദൈവികമാണെന്ന് കരുതി ഖുറാൻ വായിക്കുകയും അതിൽ ജീവൻ അന്വേഷിക്കുകയും ചെയ്യുന്നവർ അവരിലെ സാവധാനം തിന്മ ശക്തി പ്രാപിക്കുന്നത് നമ്മൾ അനുഭവത്തിലൂടെ കാണുന്നുണ്ട്. എന്നാൽ ഖുറാന്റെ ചരിത്രവും അതിൻ്റെ നിലയുമൊക്കെ പഠിച്ചിട്ട് വായിക്കുന്നവർ പലരും വിശ്വാസം ഉപേക്ഷിച്ചു പോകുന്നതായിട്ട് നമുക്ക് കാണുന്നുണ്ട്. ഇതെങ്ങനെ മനസ്സിലാവുമെന്ന് ചോദിച്ചാൽ, നമ്മുടെ നാട്ടിൽ ഇത് വായിക്കുന്നവരും വായിക്കാത്തവരുമുണ്ട്. അത് വായിക്കാത്തവർ തന്നെയാണ് നല്ലവരായിട്ട് നമ്മുടെ മുമ്പിൽ കാണപ്പെടുന്നത്. അത് വായിക്കാത്ത മുസ്ലിങ്ങൾ നല്ലവർ തന്നെയാണ്. ഖുറാനിൽ മാത്രം വിശ്വസിക്കുന്ന മുഹമ്മദീയർ ബൈബിൾ വായിച്ചാലോ മനസ്സിൽ ഗോത്രചിന്ത മാത്രമായതിനാൽ ഗോത്രപരമായതും സംസ്കൃതമല്ലാത്ത ഒരു കാലത്തെ മനുഷ്യന്റെ കാര്യങ്ങളും മാത്രമേ ഈ ബൈബിളിനകത്തുനിന്ന് അവരുടെ കണ്ണിൽ പെടുകയുള്ളൂ. അത് ബൈബിളിന്റെ കുഴപ്പമല്ല, അവരുടെ കണ്ണടയുടെ, അവരുടെ കണ്ണിന്റെ പ്രശ്നമാണ്. ഗോത്ര കണ്ണുകൾ കൊണ്ട് ബൈബിൾ വായിക്കുന്നവർക്ക് അതിനെ രക്ഷാകരമായിട്ട് ഗ്രഹിക്കാൻ കഴിയില്ല. ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങൾ വ്യക്തമാക്കണം. ഒന്ന്, ഖുറാൻ നിത്യമാണോ? അതിലുള്ളതെല്ലാം നിത്യമായി വിലയുള്ളതാണോ അല്ലയോ എന്ന് പറയണം. കാരണം തെറ്റുകൂടാതെ അള്ളാഹുവിനാൽ കാത്തു സൂക്ഷിക്കപ്പെട്ടതാണ് ഖുറാൻ എന്ന് ഖുറാന്റെ അമ്പത്തി ആറിന്റെ എഴുപത്തി ഏഴ് മുതൽ എൺപത്തിരണ്ട് വരെ വായിച്ചാൽ, അതുപോലെ മറ്റു ടെസ്റ്റുകളും പറഞ്ഞിട്ടുണ്ട്. ആദ്യം പലവിധ ഉറവ ഉറവിടങ്ങളിൽ നിന്ന് ജന്മമെടുത്തു, അത് തന്നെ പിന്നീട് മാറ്റി എഴുതപ്പെട്ടതാണെന്ന് ഇത് പഠിക്കുന്നവർക്കൊക്കെ എന്ന് നാട്ടുകാർക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. ഖുറാൻ മാറ്റമില്ലാത്തതാണ്, അള്ളാഹു തന്നെ എഴുതി നൽകിയതാണെന്നുള്ള വിശ്വാസവും അതനുസരിച്ചുള്ള പ്രവർത്തനവുമാണ് ഇന്ന് സമൂഹ ജീവിതത്തെ കലുഷിതമാക്കി തീർത്തിരിക്കുന്നത്. കാരണം മാറ്റം വരാത്ത കാര്യങ്ങൾ ദൈവം പറയുകയാണെങ്കിൽ അത് ചെയ്യാനായിട്ട് ഓരോ പാവപ്പെട്ടവനും ബാധ്യസ്ഥനായിട്ട് തീരുമല്ലോ. അതാണ് അവരുടെ പ്രശ്നം. നിത്യമായ വിലയുള്ളതാണ് ഖുറാനെങ്കിൽ ഈ വരുന്ന വാക്യങ്ങളുടെയൊക്കെ അർത്ഥം എന്താണ് എന്നും പറയണം. ഖുറാന്റെ അറുപതിന്റെ നാലിൽ നിങ്ങൾ അള്ളാഹുവിൽ മാത്രം വിശ്വസിക്കുന്നത് വരെ എന്നേക്കുമായി ഞങ്ങളും നിങ്ങളും തമ്മിൽ ശത്രുതയും വിദ്വേഷവും പ്രകടമാക്കുകയും ചെയ്തിരിക്കുന്നു എന്നാണ് പറയുന്നത്. സാമൂഹ്യ ജീവിതം എങ്ങനെ സാധ്യമാകും? ഇനി എട്ടിന്റെ മുപ്പത്തൊമ്പത് പറയുന്നത് കുഴപ്പമില്ലാതാവുകയും മതം മുഴുവനും അള്ളാഹുവിന് വേണ്ടി ആവുകയും ചെയ്യുന്നത് വരെ നിങ്ങൾ അവരോട് യുദ്ധം ചെയ്തു കൊള്ളുക എന്നാണ് പറയുന്നത് അവിശ്വാസികളോട്. എങ്ങനെ സമാധാനം സാധ്യമാകും? നിത്യമായ വിലയുള്ളതാ ആണെങ്കിൽ ഈ വാക്യങ്ങളുടെ വില എന്താണ്? നിത്യമായ വിലയുള്ളതല്ല ഖുറാനെങ്കിൽ എന്തിനാണ് അത് വായിച്ചുകൊണ്ട് ഇന്ന് മനുഷ്യനെതിരെ തിന്മ ചെയ്തു കൂട്ടുന്നത്? അവരെ വധിക്കുന്നത് എന്തിനാണ്? പ്രത്യേകിച്ച് എത്രമാത്രം ക്രിസ്ത്യാനികളാണ് ലോകമെമ്പാടും കൊന്നുകൂട്ടുന്നത്.
ഈ മനുഷ്യക്കുരുതി കാണുമ്പോൾ അതിനെ വിമർശിക്കേണ്ടതിന് പകരം അതിന് ന്യായീകരണവുമായിട്ട് നമ്മുടെ നാട്ടിലെ ഖുറാൻ വ്യാഖ്യാതാക്കൾ വരുന്നത് കൊണ്ടാണ്. പലതും യുദ്ധകാലത്തെ ടെസ്റ്റുകളാണെന്ന് പറയും. എങ്കിലെന്നാണ് സമാധാനം ഉണ്ടാകുന്നത്? പഴയ കാലങ്ങളെക്കുറിച്ച് അറിവില്ലാതെ ഖുറാൻ വായിച്ചാൽ മനുഷ്യരിൽ തിന്മയുടെ ശക്തി പ്രവേശിക്കുന്നതായിട്ട് തന്നെയാണ് നമ്മൾ കാണുന്നത്. ഇതാണ് നമ്മുടെ നാട്ടിലെ പഴയ മുസ്ലിങ്ങളും പുതിയ മുഹമ്മദീയരും തമ്മിലുള്ള വ്യത്യാസം. പഠിക്കാനായി ആത്മാർത്ഥതയോടെ ഖുറാൻ വായിക്കുന്നവർക്ക് വിശ്വാസം നഷ്ടമാകും എന്നും ചരിത്രം തെളിയിക്കുന്നു. ഇനി മുസ്ലിമായി നിന്നുകൊണ്ട് ഒരാൾ ബൈബിൾ വായിച്ചാലോ, അയാൾ മുസ്ലിം തന്നെയാണ്, എന്നിട്ട് ബൈബിൾ വായിച്ചാൽ അതിനകത്തുള്ള എവിടെയെങ്കിലുമൊക്കെയുള്ള ഗോത്രചിന്തയും അന്നത്തെ കാലത്തിൽ എന്തെങ്കിലുമൊക്കെ മാത്രമേ അയാളുടെ കണ്ണിൽ പെടാറുള്ളൂ. അതുകൊണ്ടാണ് ബൈബിൾ ഗ്രഹിക്കാൻ അവർക്ക് കഴിയാതെ പോകുന്നത്. ഗോത്രചിന്ത ഇല്ലാതെയും മുൻവിധികളില്ലാതെയും ജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി ബൈബിൾ വായിക്കുക. സത്യാത്മാവ് നിങ്ങളിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണം. ദൈവം നൽകിയ മനസാക്ഷി നമുക്ക് കളങ്കപ്പെടുത്താതിരിക്കാം. അതിനെതിരെ ഒരു ഗോത്ര ഗ്രന്ഥവും ഒരു ഗോത്ര ജീവിത മാതൃകയും കൊണ്ടുവന്ന ശേഷം മനുഷ്യന്റെ ജീവിതം ദുരിതപൂർണമാക്കുന്നത് എന്തിനാണ്? സത്യം കണ്ടെത്താൻ സത്യാത്മാവ് നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.